ലോകത്തെ സ്വർണ്ണാഭരണങ്ങളുടെ 11 ശതമാനവും ഇന്ത്യൻ സ്ത്രീകളുടെ കയ്യിൽ. ചുരുങ്ങിയത് 24,000 ടൺ സ്വർണമാണ് ഇന്ത്യയിൽ സ്ത്രീകളുടെ പക്കലുള്ളതെന്നാണ് കണക്കാക്കുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിലാണ് ഈ വിവരങ്ങൾ നൽകുന്നത്. ഒന്നാലോചിച്ചാൽ കൊടുവള്ളിയിൽ എത്ര സ്വർണ്ണാഭരണ കടകളുണ്ട്? അന്തം വിട്ടുപോകും. നമ്മുടെ സ്വർണ്ണപ്രേമത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് കൊടുവള്ളി. സ്വർണ്ണക്കമ്പത്തിൽ മലയാളികൾ മാത്രമല്ല മുന്നിൽ. ലോകത്തെ മുന്തിയ അഞ്ച് രാജ്യങ്ങളുടെ പക്കലുള്ള സ്വർണം കൂട്ടിവെക്കുക. അതിനേക്കാൾ കൂടുതലാണ് ഇന്ത്യയിലെ സ്ത്രീകളുടെ കയ്യിലുള്ള സ്വർണം. ഐഎംഎഫും സ്വിറ്റ്സർലൻഡും തോറ്റുപോകും. അമേരിക്കയുടെ കരുതൽ സ്വർണ്ണശേഖരം 8,000 ടൺ മാത്രമാണ്. ജർമ്മനിയുടെ കരുതൽ 3300 ടൺ. ഇറ്റലിയുടേത് 2450 ടൺ. ഫ്രാൻസിലുള്ളത് 2400 ടൺ. റഷ്യയിൽ 1900 ടൺ കരുതൽ സ്വർണമാണുള്ളത്. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യയുടെ കാര്യമെടുക്കാം. ഇന്ത്യയുടെ കരുതൽ സ്വർണത്തിന്റെ 40% വരും അത്. കേരളത്തെ തോൽപ്പിക്കും തമിഴ്നാട്. തെക്കേ ഇന്ത്യൻ സ്വർണത്തിന്റെ 28 ശതമാനവും തമിഴ്നാട്ടിലാണ്. സ്വർണത്തിന് ഇന്ത്യൻ കുടുംബങ്ങളിലുള്ള നിലയും വിലയും നോക്കിയാണ് ആദായ നികുതി ചട്ടത്തിന്റെ തന്നെ നിൽപ്പ്. വിവാഹിതരായ സ്ത്രീകൾക്ക് അര കിലോഗ്രാം സ്വർണം സൂക്ഷിക്കാൻ അനുമതിയുണ്ട്. അവിവാഹിതകൾക്ക് കാൽ കിലോ സൂക്ഷിക്കാം. എന്നാൽ പുരുഷന്മാർക്ക് 100 ഗ്രാം വരെ, അഥവാ 12.5 പവൻ മാത്രമാണ് കൈവശം വെക്കാൻ നിയമപരമായി അനുവാദമുള്ളത്. സ്വർണത്തിന് വില കുതിച്ചു കയറി നിൽക്കുന്ന നേരത്ത് ഇന്ത്യൻ കുടുംബങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ വില സമയമുള്ളവർ ഒന്ന് കൂട്ടി നോക്കണേ.